ഹലോ, ഇരുപത്തിമൂന്നാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകൾക്ക് ലഭിച്ച ടി ആർ പി റേറ്റിംഗ്. പതിനൊന്നാം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദം, റേറ്റിംഗ് മൂന്ന് പോയിന്റ് രണ്ട്. പത്താം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് മൂന്ന് പോയിന്റ് ആറ്. ഒൻപതാം സ്ഥാനത്ത് ഏതോ ജന്മകൽപ്പനയിൽ, റേറ്റിംഗ് മൂന്ന് പോയിന്റ് എട്ട്. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് അഞ്ച് പോയിന്റ് നാല്. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് അഞ്ച് പോയിന്റ് അഞ്ച്. ആറാം സ്ഥാനത്ത് സാന്ത്വനം ടു, റേറ്റിംഗ് പത്ത് പോയിന്റ് ഒന്ന്. അഞ്ചാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് പത്ത് പോയിന്റ് മൂന്ന്. നാലാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് പതിനൊന്ന് പോയിന്റ് ഏഴ്. മൂന്നാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് പതിമൂന്ന് പോയിന്റ് ഒന്ന്. രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ്, റേറ്റിംഗ് പതിമൂന്ന് പോയിന്റ് അഞ്ച്. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, റേറ്റിംഗ് പതിനഞ്ച് പോയിന്റ് ഒന്ന്. പ്രേക്ഷകരായ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.